സ്തോത്രം. poovathoor ഉണർവ് ശക്തമായിട്ട് നടന്ന കാലമാണ്. കേട്ടിട്ടുണ്ട് ഉണർവ് ശക്തമായിട്ട്. എന്തുവാ ഈ ഉണർവ്? ചെല്ല് ഉണർവെന്ന് ധരിക്കുന്ന ചുമ്മാ ഇരിക്കുന്ന കസേരയെല്ലാം മറിച്ചെടുക്കുക, കുടിക്കാൻ വെച്ച വെള്ളം തട്ടി ദൂരെ കളയുക, സ്റ്റാൻഡിന്റെ മൈക്ക് തട്ടി താഴെ കളയുക, നേരെ നിൽക്കുന്ന മേരി പൊത്തോന്ന് താഴെ വീഴുക, ആണ്ട് വരുന്ന പിടിച്ചോന്നും പറഞ്ഞ പുള്ളി പറഞ്ഞ പുള്ളി മലന്ന് കിടക്കുക, മറ്റവൻ അവനെ താങ്ങി. ഇതാണ് ഉണർവ്. അതല്ല ഉണർവ്. ശരിയായ ഉണർവ് poovathoor ഉണർവ് നടന്നപ്പോ കേട്ടിട്ടുണ്ട്. ജനമെല്ലാം ദൈവത്തിൽ സന്തോഷിക്കുകയും വചനം കേട്ട് ബലപ്പെടുക. അപ്പോൾ ഉണർവ് ഉണ്ടാകാതിരുന്ന ഒന്ന് രണ്ട് പേര് പുറകിലുണ്ടായിരുന്നു. അതെല്ലാ യോഗത്തിനും ഉണ്ടല്ലോ. ഇപ്പൊ പിന്നെ പുറകിലെന്ന് പറയാനൊക്കത്തില്ല, ഇടയ്ക്കും സൈഡിലും ഒക്കെ വന്നിരിക്കും. അത് ഉള്ളത് നല്ലതാ, രണ്ടെണ്ണം ഇരിക്കട്ടെ. പണ്ടൊരാൾ അമ്മ പറഞ്ഞ കടുക് താളിക്കാൻ രണ്ടിരിക്കട്ടെ എന്ന് പറഞ്ഞ പോലെ അത് രണ്ടെണ്ണം ഇരിക്കട്ടെ. അപ്പൊ എല്ലാ യോഗങ്ങൾക്കും ഉണ്ട്. അന്ന് poovathoor ഉണർവിനും ഉണ്ടായിരുന്നു കുറച്ച് പേര്. അപ്പൊ ഈ ആൾക്കാരെല്ലാം എഴുന്നേറ്റ് പാപങ്ങൾ ഏറ്റു പറയുക. അന്നത്തെ കർഷകരാ. അപ്പൊ ആ നിലയിലുള്ള കാര്യങ്ങളാ. ഒരാൾ എഴുന്നേറ്റ് ഉണർവ് നടന്നപ്പോ എഴുന്നേറ്റ് പറഞ്ഞു ഞാൻ ഏത്തക്കൊല മോട്ടിച്ചേന്ന് നിലവിളിക്കുക. ഒരാൾ പറഞ്ഞ് അടയ്ക്കാ മോട്ടിച്ചു. ഒരുത്തൻ പറഞ്ഞ് ഞാൻ അവന്റെ ആട്ടിൻകുട്ടിയെ മോട്ടിച്ചോണ്ട് പോയി. അന്നത്തെ രീതി വെച്ച ആ ഭവനത്തിൽ കയറി മോഷണം നടത്തിയത് ഞാനാണ്, കപ്പക്കിഴങ്ങ് മോട്ടിച്ചത് ഞാനാ, ഇങ്ങനെല്ലാം ഓരോരുത്തർ ഏറ്റേറ്റ് പറയുക. ഉണർവുണ്ടാകുമ്പോ അതാ ഏറ്റു പറയുക. ഉപദേശിമാര് പറഞ്ഞിട്ടൊന്നുമല്ല, പാപബോധം വന്നപ്പോൾ ചെയ്ത തെറ്റിനെ പറ്റി വിളിച്ചു കൂവുക. അപ്പൊ കേട്ടിട്ടുണ്ട്, ഉണർവുണ്ടാകാതെ പുറകിരുന്ന ആള് പറഞ്ഞെന്നാ കേൾക്കുന്നത്. ഉണർവും ചാട്ടവും തുള്ളലും ഒക്കെ നല്ലതാ. ഇവിടെ അടുത്ത് പോലീസ് സ്റ്റേഷൻ ഉണ്ടെന്നുള്ള കാര്യവും മറക്കരുത് എന്ന് പറഞ്ഞാൽ തെളിയാതെ കിടന്ന കേസുകളെല്ലാം തെളിഞ്ഞുകൊണ്ടിരിക്കുക. അന്നത്തെ നിക്കറിട്ട പോലീസുകാര് നാട് മുഴുവൻ നടന്ന് തെളിയിക്കാൻ അശ്രാന്ത പരിശ്രമം നടത്തിയ കേസുകള് poovathoor ഉണർവ് തെളിഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെയുണ്ട്. ഇത് ചിരിച്ചു കളയാൻ പറഞ്ഞതല്ല, നടന്ന കാര്യമാണ്. അതാ ഉണർവ്. അപ്പൊ ഇപ്പൊ നടക്കുന്നത് എന്തുവാ? അത് നിങ്ങൾ പറഞ്ഞാൽ മതി, എന്നെ കൊണ്ട് പറയിപ്പിച്ച് വെട്ടിനാക്കാൻ നോക്കുകയും വേണ്ട. അപ്പോൾ ഇന്ന് നടക്കുന്ന ഉണർവല്ല അല്ല. അപ്പൊ അന്ന് ഉണർവ് നടന്നപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ എഴുന്നേറ്റ് നിലവിളിച്ച് പറയുക. കേട്ടിട്ടുണ്ട്, ഈ പൂവത്തൂരുകാരൻ ഒരാള് ആ യോഗത്തെ സംബന്ധിച്ചു. അദ്ദേഹം ഉണർവുണ്ടായിട്ട് രാത്രിയിൽ ഇവിടുന്ന് നടന്ന് മുളക്കുഴയ്ക്ക് പോയി. പൂവത്തൂരിൽ നിന്ന് നടന്നു. ഉണർവ് ഉണർവ് യോഗം കഴിഞ്ഞപ്പോ തന്നെ ഒന്നൊന്നര രണ്ടായി. പുള്ളി പൂവത്തൂരിൽ നിന്ന് നടന്നു. നടന്ന് മുളക്കുഴ ചെന്നൊരു വീടിന്റെ വാതൊക്കെ മുട്ടി. വീട്ടുകാരൻ വാതിൽ തുറന്ന് അന്തം വിട്ടുപോയി, ഭയപ്പെട്ടു. അപ്പൊ പുള്ളി വെളുക്കാറായി. പുള്ളി അവിടെ കവണ് വീണു. പുള്ളിയുടെ കാലേ വീണെന്ന എന്നോട് മാപ്പാക്കണം, പൊറുക്കണം. പുള്ളി എന്ത് എന്തോ എന്നെ പറ്റിയെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കൃഷി ചെയ്ത വാഴയെല്ലാം രാത്രി വന്ന് വെട്ടി നശിപ്പിച്ചത് ഞാനാണ്. അവർക്കറിയത്തില്ല ഇത് ആരാ. അവരുടെ കൃഷി ചെയ്ത വാഴയെല്ലാം ഒരു രാവിലെ സുപ്രഭാതത്തിൽ വന്നപ്പോൾ വാഴ മുഴുവൻ നശിപ്പിച്ചിട്ടിരിക്കുന്നു. ആരാന്നറിയത്തില്ല. ആ ചെയ്ത മനുഷ്യനെ poovathoor ഉണർവിൽ പാപബോധം വന്ന് ചെയ്ത തെറ്റിനെ പറ്റി പശ്ചാത്താപം വന്ന് രാത്രി തന്നെ വീട്ടിൽ കയറാതെ ഇവിടുന്ന് നടന്ന് മുളക്കുഴ ചെന്ന്, അതാ ഉണർവ്. അങ്ങനത്തെ ഉണർവ് നടക്കുന്നുണ്ടോ? അദ്ദേഹം അവിടെ ചെന്ന് ആ കാര്യത്തിൽ നിരപ്പ് പ്രാപിച്ചു. ഇതാ ശരിയായ ഉണർവ്. ആ ഉണർവ് നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകട്ടെ. കൈകൊടുക്കുവാൻ, ക്ഷമിക്കുവാൻ, പൊറുക്കുവാൻ, സ്നേഹിപ്പാൻ, കരുതുവാൻ ഒക്കെ ഒരു നല്ല മനസ്സുണ്ടാകണം. അനുതാപ ഹൃദയം. ദൈവത്തിന് മഹത്വം.